കുംഭമേള രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ ഉണർവ് നിസ്സാരമല്ല. കുംഭമേളയും രാമക്ഷേത്രവും ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിന് നൽകിയ സംസ്കാര സമ്പന്നതയും സാമ്പത്തികവും എല്ലാ സംസ്ഥാനങ്ങൾക്കും വരണം. തമിഴ്നാട്ടിലെ ഹിന്ദു വികാരത്തിൽ ഊർജം പകർന്ന അണ്ണാമലയുടെ പ്രസംഗം. എൻ ഡി എ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വന്നാൽ തമിഴ്നാട്ടിലെ നാൽപ്പത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ക്ഷേത്രങ്ങൾ മോചിപ്പിക്കുമെന്നാണ് അണ്ണാമലയുടെ വാഗ്ദാനം. ക്ഷേത്രത്തിലെ വരുമാനം ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുകൾ വികസിപ്പിക്കുമെന്നും ബി ജെ പി നേതാവ് അണ്ണാമലൈ പറയുന്നു. അണ്ണാമലയുടെ ഈ പ്രസംഗം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി പ്രചരിക്കുകയാണ്. എൻ ഡി എ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ എച്ച് ആൻഡ് സി എന്ന സർക്കാർ വകുപ്പിന് കീഴിൽ നിലനിർത്തിയിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളെ മോചിപ്പിക്കും എന്നാണ് അണ്ണാമലൈ നടത്തിയ പ്രഖ്യാപനം. ക്ഷേത്രങ്ങളുടെ സമ്പദ്ഘടന അത് അപാരമാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ധാരാളമായി വരുമാനം വരുന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലെയും ഭണ്ഡാര വരവ് ഉപയോഗിച്ച് ചുറ്റുപാടുമുള്ള സ്കൂളുകൾ പ്രവർത്തിപ്പിക്കാം. ആ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന പട്ടണങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങളും ക്ഷേത്രങ്ങളിലെ പണം ഉപയോഗിച്ച് മെച്ചപ്പെടുത്താനാകുമെന്നാണ് അണ്ണാമലൈ പറയുന്നത്. ക്ഷേത്രങ്ങളിലെ പണം ഉപയോഗിച്ച് എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉയർത്താം, ശാസ്ത്രപഠനം നടത്തുന്ന സ്കൂളുകൾ വികസിപ്പിക്കാം. അതുകൊണ്ടാണ് അയോധ്യയിലെ രാമക്ഷേത്രങ്ങൾ പോലെ നല്ല ക്ഷേത്രങ്ങൾ ഉയർന്നാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സമ്പദ്ഘടനയും മെച്ചപ്പെടും എന്ന് പറയുന്നത്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ക്ഷേത്ര സമ്പദ്ഘടന നോക്കിയാൽ അവിടെ മെച്ചപ്പെട്ട വരുമാനമാണ് ലഭിക്കുന്നത്. എഴുപത് എൺപത് വർഷമായി ദ്രാവിഡ രാഷ്ട്രീയ ക്ഷേത്ര സംസ്കാരം നശിപ്പിക്കാൻ നോക്കിയിട്ടും നടക്കുന്നില്ല. കാരണം സാധാരണ ജനങ്ങൾക്ക് കുംഭമേളയിൽ പോയാൽ ലഭിക്കുന്നത് നല്ല ആത്മവിശ്വാസമാണ്. ഓരോ തവണയും കുംഭമേളയിൽ അൻപതോ അറുപതോ കോടി ജനങ്ങൾ വരുന്നു. അവർ സമാധാനപൂർവ്വം തിരിച്ചു പോകുന്നു. പലപ്പോഴും ക്ഷേത്രങ്ങൾ കൈയടക്കുന്ന രീതിയാണ് സ്റ്റാലിൻ സർക്കാർ കൊണ്ടുവരുന്നത്, അവർ അനുവർത്തിക്കുന്നത്. സംസ്ഥാന സർക്കാർ ക്ഷേത്രങ്ങളുടെ ഭരണത്തിൽ ഇടപെടുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നിവയുടെ ലംഘനമാണ്. തമിഴ്നാട് സർക്കാരിന്റെ Hindu Religious and Charitable Endowment Department Indian ഭരണഘടനയ്ക്ക് എതിരാണ്. ക്ഷേത്രങ്ങളിലെ സർക്കാർ നിയന്ത്രണങ്ങൾ അവസാനിപ്പിക്കണമെന്ന സുപ്രീം കോടതി വിധി നിലവിലുണ്ട്. ഈ വിധി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നില്ല. സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഒരു വിധി ലംഘിച്ചാണ് ക്ഷേത്രങ്ങളുടെ ഭരണവും നിയന്ത്രണവും സംസ്ഥാന സർക്കാർ കൈവശം വെക്കുന്നത്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്ന് പലതവണ പ്രഖ്യാപനങ്ങൾ വന്നതാണ്. അലക്ഷ്യ കുറ്റം ചുമത്തുന്നത് സംബന്ധിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനോട് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ഒരു കത്തിലൂടെ ഒരവസരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സർക്കാരിന്റെയും Hindu Religious and Charitable Endowment ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണം മൂലം തമിഴ്നാട്ടിലെ ഹിന്ദു ക്ഷേത്രങ്ങളുടെയും മതസ്ഥാപനങ്ങളുടെയും ദുരവസ്ഥ പലകുറി ചർച്ചാ വിഷയമായിട്ടുണ്ട്. രാജഭരണാധികാരികളുടെ കൈവശമുണ്ടായിരുന്ന ക്ഷേത്രങ്ങളാണ് ഇന്നത്തെ പൊതുക്ഷേത്രങ്ങൾ. തിരുവിതാംകൂറിലെ, നമ്മുടെ കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ തിരുവിതാംകൂറിലെ പ്രസിദ്ധമായിരുന്ന മിക്ക ദേവസ്വങ്ങളുടെയും ഭരണം സർക്കാർ ഏറ്റെടുത്തത് ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ റാണി ഗൗരിലക്ഷ്മി ഭായിയുടെ ഭരണകാലഘട്ടത്തിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുതിയ ദേവസ്വം വകുപ്പുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അത് പുനഃസംഘടിപ്പിച്ച് നിയമാവലി പുതുക്കി ലാൻഡ് റവന്യൂവിനെ പണപ്പിരിവിനുള്ള ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ദേവസ്വം സെറ്റിൽമെന്റ് വിളംബരം പുറപ്പെടുവിച്ചത് ഇതിന്റെ ഭാഗമാണ്. ഇതനുസരിച്ച് ദേവസ്വത്തിന്റെ കാണിക്കുടിയാന്മാരുമായുള്ള ബന്ധങ്ങൾ നിയന്ത്രിക്കപ്പെട്ടു. മൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ദേവസ്വം ഭരണം റവന്യൂ വകുപ്പിൽ നിന്ന് മാറ്റി പ്രത്യേക വകുപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടിന് ദേവസ്വം വിളംബരം നടത്തി. അടുത്ത കൊല്ലവർഷാരംഭം മുതൽ ദേവസ്വം വകുപ്പ് ഒരു കമ്മീഷണറുടെ ചുമതലയിലാക്കി പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് രാജ്യത്തിലെ ആകെ ഭൂനികുതി വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത തുക ദേവസ്വം ഫണ്ട് എന്ന പേരിൽ നീക്കിവെക്കാനും വ്യവസ്ഥയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയപ്പോഴേക്കും ദേവസ്വങ്ങൾക്ക് സർക്കാർ നൽകേണ്ട പ്രതിവർഷ വിഹിതം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായി നിജപ്പെടുത്തി. കേരളത്തിൽ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എങ്കിലും തമിഴ്നാട്ടിൽ ഇപ്പോഴും അവിടുത്തെ ക്ഷേത്രങ്ങളുടെ മേൽ സർക്കാരിന്റെ അധികാരം വല്ലാതെ അങ്ങ് നിയന്ത്രണം കടന്നു പോകുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെയാണ് അണ്ണാമലൈ ഇത്തരത്തിലൊരു പ്രസ്താവന തന്റെ പ്രസംഗത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. എൻ ഡി എ സർക്കാർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും ഇത്രയോളം ക്ഷേത്രങ്ങൾ അവിടെയുള്ള ഇങ്ങനെ സർക്കാർ നിയന്ത്രണത്തിൽ അനധികൃതമായി സർക്കാർ പിടിച്ചു വെച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ സ്വതന്ത്രമാക്കും എന്നുള്ള പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. എന്തായാലും തമിഴ്നാട്ടിൽ അങ്ങനെയൊരു കാലത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളുണ്ട് എന്നത് തന്നെയാണ് വാസ്തവം. News desk Karma News.